നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ കളിക്കാനുള്ള Kerala Blasters ഇന്റെ പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്ലേയിങ് ഇലവനിൽ സൂപ്പർ താരം Adrian Luna ഇല്ലെങ്കിലും അദ്ദേഹം മാച്ച് ഡേ സ്ക്വാഡിലുണ്ട്, ബെഞ്ചിലുണ്ട്. അത് ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു നീക്കമാണ്. വേണ്ടി വന്നാൽ രണ്ടാം പകുതിയിൽ Adrian Luna കളിക്കളത്തിലേക്ക് ഇറങ്ങും എന്നർത്ഥം. അദ്ദേഹം ആദ്യമായിട്ടാണ് ഈ സീസണിൽ മാച്ച് ഡേ സ്ക്വാഡിൽ ഇടം പിടിക്കുന്നത്. എന്തായാലും Blasters ഇന്റെ പ്ലേയിങ് ഇലവനിലേക്ക് നമുക്കൊന്ന് പോകാം. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ, പിന്നെ ഡിഫൻസിൽ നവോച്ച, ഡ്രിൻസിച്ച്, പ്രീതം, സന്ദീപ് എന്നിവർ, മധ്യനിരയിൽ Vibin ഉം കോയഫും ഡാനിഷുമുണ്ട്. മുന്നേറ്റങ്ങൾ നയിക്കാൻ നോഹും രാഹുലും ജീസസ് ഹീമിനസുമാണ് ഇറങ്ങുന്നത്. ഏതായാലും Blasters ഇന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് Adrian Luna അവിടെയുണ്ട് എന്നുള്ളത് വലിയ ആശ്വാസം നൽകുന്നത്. സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ബെഞ്ചിലുള്ളവർ നോറ, hormipam, സഹീഫ്, Luna, Peprah, Brace, Ivan, Yohenba, Azhar എന്നിവരാണ്. ഏതായാലും ആദ്യത്തെ മത്സരം കൊച്ചിയിൽ തോറ്റിട്ട് രണ്ടാമത്തെ മത്സരം വിജയിച്ച Kerala Blasters ആ വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ ആദ്യത്തെ എവേ മത്സരത്തിനായിട്ടാണ് ഇന്നിപ്പോൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ കളിക്കാനിറങ്ങുന്നത്. മികച്ചൊരു റിസൾട്ട് ഉണ്ടാക്കിക്കൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി എവേ മത്സരങ്ങളും ആരംഭിക്കാൻ Blasters ഇനാവട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.